നമസ്കാരം സുനിച്ചേട്ടാ, ഇതെന്താണ് ഐറ്റം?
നമസ്കാരം.
പച്ച കക്കപ്പൊടിയാ?
അതെ അതെ, ഇത് പച്ചക്കക്കപ്പൊടിയാണ്.
ഇത് എന്തിനൊക്കെയാണ് ഉപയോഗിക്കണതെന്ന് നമ്മുടെ പ്രേക്ഷകരോടൊന്ന് പറയാമോ?
ഇത് എല്ലാത്തരം ചെടികൾക്കും, അതായത് മണ്ണിൻ്റെ pH balance ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ ഈ പച്ചക്കക്കപ്പൊടി കൊണ്ട് നമ്മൾ മെയിനായിട്ട് ഉദ്ദേശിക്കുന്നത്. ഇതിനെപ്പറ്റി ഞങ്ങൾ അറിഞ്ഞത് MG യൂണിവേഴ്സിറ്റിയിൽ ഇങ്ങനെ ഒരു കോഴ്സ് എടുക്കുന്നുണ്ടെന്ന് അറിഞ്ഞപ്പോൾ ദയാൽ സാറാണ് അത് നടത്തുന്നത് അറിഞ്ഞ് അതിനെപ്പറ്റി അന്വേഷിച്ച് ഞങ്ങളിവിടെ വന്ന് ഈ കോഴ്സ് അറ്റൻഡ് ചെയ്ത്. കോഴ്സ് അറ്റൻഡ് ചെയ്തപ്പോഴാണ് സാറാണ് പറഞ്ഞത് കടലിനെ കരയിലോട്ട് തിരിച്ചു കൊണ്ടുവന്നാലാണ് കേരളത്തിലെ കൃഷികൾ രക്ഷപ്പെടുള്ളൂ. അങ്ങനെ ഞങ്ങൾ കടലിലെ ഷെല്ലിനെ പറ്റി ഒന്ന് അന്വേഷിച്ച് അതിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കി കഴിഞ്ഞതിന് ശേഷമാണ് ഞങ്ങൾ ഈ പ്രൊഡക്ഷനെ പറ്റി ആരംഭിച്ചത്, യൂണിറ്റ് സ്റ്റാർട്ട് ചെയ്തതും. അത് നല്ല രീതിയിൽ കർഷകരിൽ എത്തി അവർക്ക് നല്ല റിസൾട്ടാണ് ഇത് ഉപയോഗിക്കുമ്പോൾ കിട്ടുന്നത്.
കേട്ടോ, വേറെ എന്തൊക്കെ കാര്യത്തിനാണ് നമ്മളിത് ഉപയോഗിക്കണമെന്നൊന്ന് നമ്മുടെ പ്രേക്ഷകരോടൊന്ന് പറഞ്ഞു.
ആ, അതായത് നമ്മുടെ കേരളത്തിലെ മഴ പെയ്ത് കഴിയുമ്പോൾ നമ്മുടെ മണ്ണിലെ കാൽഷ്യം എല്ലാം ലീച്ചിങ് സംഭവിച്ച് മണ്ണ് അസിഡിറ്റി ആവും. അപ്പോൾ മണ്ണ് അസിഡിറ്റി ആകുമ്പോൾ നമ്മൾ കാൽഷ്യം ആഡ് ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ് ഇതുകൊണ്ട് മെയിനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ സീഷെൽസിലാകുമ്പോൾ എല്ലാ മിനറൽസും ഉണ്ട്. അപ്പോൾ മണ്ണിൻ്റെ pH balance ആവുകയും ചെയ്യും. അതുപോലെ തന്നെ ഇതിൻ്റെ അകത്തുള്ള ഓരോ ഓരോ വ്യത്യസ്തമായ ഷെല്ലുകളാണ് പിടിക്കുന്നത്. ഓരോന്നിനും ഒരു പ്രത്യേകം പ്രത്യേകമായിട്ടുള്ള മൂലകങ്ങളാണ്. അത് ചെടിക്ക് കിട്ടുമ്പോൾ മണ്ണിൻ്റെ pH balance ആവുകയും ചെയ്യും. അതോടുകൂടി ഈ ചെടിക്ക് വേണ്ട മിനറൽസും എല്ലാം കിട്ടുന്നതുകൊണ്ട് നല്ലൊരു വളർച്ചയാണ് ചെടികൾക്ക് കിട്ടുന്നത്. MG യൂണിവേഴ്സിറ്റിയിൽ നിന്നാണ് ഞങ്ങൾ ഇതിനെപ്പറ്റി അറിഞ്ഞത് തന്നെ.
അറിഞ്ഞു തന്നെ അല്ലേ?
ദയാൽ സാറാണ് ഇത് ഞങ്ങളുടെ അടുത്ത് പറഞ്ഞത്, കടലിനെ കരയിലോട്ട് കൊണ്ടുവരിക. അപ്പോൾ അതെങ്ങനെ വരുമെന്ന് സാറിൻ്റെ അടുത്ത് ഞങ്ങൾ ചോദിച്ചപ്പോൾ സാറ് പറഞ്ഞു, കടലിലെ ഈ ഷെൽ വർഗത്തിലെ ജീവികൾക്കാണ് മിനറൽസ് ഏറ്റവും കൂടുതൽ ക്യാച്ച് ചെയ്യാനുള്ള കപ്പാസിറ്റി.
അപ്പൊ കൃഷിയുടെ ആവശ്യത്തിന് മാത്രമല്ല കേട്ടോ, പിന്നെ കിണറിലെ വെള്ളമൊക്കെ നല്ല ക്രിസ്റ്റൽ ക്ലിയർ പോലെ ആക്കാന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ അതിനെക്കുറിച്ചുള്ള കാര്യങ്ങളും കൂടി നമ്മുടെ സുനിലേനോട് ചോദിക്കാല്ലേ? തീർച്ചയായിട്ടും. പിന്നെ വേറൊരു കാര്യം ഞാൻ കേട്ടു, ഇത് ഈ കൃഷിക്ക് വേണ്ടി മാത്രമല്ല കിണറിലെ വെള്ളം ക്ലിയർ ആക്കാനായിട്ടൊക്കെ ഉപയോഗിക്കുന്നത്. അത് ഇത് തന്നെയാണോ സംഭവം?
ആ, സാറ് തന്നെയാണ് ഞങ്ങളുടെ അടുത്ത് പറഞ്ഞത്. അതായത് സീഷെൽസ് പൊടിച്ച് പൗഡറാക്കി നമ്മുടെ കുടിവെള്ളത്തിലിട്ടാലും അതുപോലെ തന്നെ ഏത് വെള്ളത്തിലിട്ടാലും വെള്ളം ക്രിസ്റ്റൽ ക്ലിയർ ആവുകയും ചെയ്യും. അതുപോലെ തന്നെ വെള്ളത്തിന് സ്മെല്ലൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറി നല്ല കുടിക്കാൻ യോഗ്യമായി കിട്ടുകയും ചെയ്യും.
കൃഷിക്ക് ആവശ്യമായതും അതുപോലെ തന്നെ കിണറിലെ വെള്ളം ക്ലിയർ ആക്കാനായിട്ടുള്ള ഈ ഉൽപ്പന്നം നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിൽ വിളിച്ചാൽ മതി കേട്ടോ. ഈ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൊറിയറായിട്ടും നിങ്ങൾക്ക് എത്തിച്ചു തരും.